ഓ കണ്ട് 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 ഊമ്പി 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 ഇവന് ഊമ്പി. ആ
മോനെ സൂര്യകോസേ,
മകനേ
മോനെ ഇവന്റെ ചന്ദ്ര ചന്ദ്ര കൊച്ചിന്റെ കണ്ണ് നോക്കി എപ്പോ നോക്കിയാലും ഇങ്ങനെ കരഞ്ഞു നിൽക്കുന്നവൻ.
ചെല്ലാ വന്നിട്ടുണ്ടാ നീ? നീ വന്നിട്ടിയാ? കേക്കലടാ, കേക്കലെ കേക്കലെ. മൈക്ക് മൈക്ക്
കേക്കാതിരിക്കുന്നതല്ലേ ചന്ദ്ര നല്ലത്.
ഹലോ ഓടിയില്ല.
ചന്ദ്ര ഡിക്കി കയറിയിരുന്നോ? വണ്ടി ഞങ്ങള് വണ്ടി എടുത്തോളാം.
അയ്യോ വന്ന് വന്ന് ചന്ദ്ര ആള് വന്ന് ചന്ദ്ര.
ഡിക്കി കയറിയിരുന്നോ?
വണ്ടി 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 വണ്ടി.
മറ്റേ ഡിക്കി
அப்பா அப்பா ஆ சொல்லுங்க உங்க மாமா மொட்டை.
തമ്പി മയിൽ വാഹനോ? സൗഖ്യ സൗഖ്യമാ ഉങ്ക അപ്പ வந்து போயிச்சே சத் இது வந்து உங்களுக்கு இப்ப கண்டது வேற மாமன்.
ചത്തിറച്ചി.
ஓ
അത് bus സ്റ്റാൻഡില് മെയിനായിട്ട് പണിയെടുക്കുന്ന മാമൻ.
D J Charlie, D J Charlie.
ആ ഇത് ഇത്
ഇത്
எனக்கு
ഇതിനും ഭേദം അവൻ്റെ അടുത്ത കാര്യം പറഞ്ഞാണ്. എന്തിനു വിളിക്കണ? പോടാം ഇയാടെന്ന്. ആ
எனக்கு இன்ஸ்டாகிராம்ல வந்தது.
ഓ മോന്റെ ഫോണൊക്കെ നോക്ക് ചന്ദ്ര, ഫോൾഡ്. ഉം
ഡേ എങ്ങനെ വന്നിവിടെ?
அப்பா சொல்லு. அப்பா ஒன்று தேடி தான்ப்பா வந்தேன்.
അപ്പം ബാഗ് പാക്ക് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടല്ലോ.
ഞാൻ ഇവിടെ ഉണ്ടെന്ന്
ബാഗ് പാക്ക് ചെയ്യുന്നതൊക്കെ അപ്പം ബാഗ് പാക്ക് ചെയ്യുന്നതൊക്കെ കണ്ടല്ലോ. എങ്ങനെ വന്നെന്ന് ചോദിക്കല്ലേ?
ഞാൻ ഇവിടെ ഉണ്ടെന്ന് നീ എങ്ങനെ അറിഞ്ഞ്?
அப்பா அப்பா ஃப்ளைட்டில் நீனும் நானும் அலினம்மா தானே வந்தோம் எல்லாரும்.
ഫ്ലൈറ്റും കയറ്റി വിടുന്നത് കണ്ട് കാണിച്ച് നമ്മള്.
എനിക്ക് ജ്ഞാപകം ഇല്ല അങ്ങനൊരു കാര്യം.
உன்னு தெரியும்.
എനിക്ക് ஞாபകമുണ്ട്, ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു മോനെ, ഞാൻ ഉണ്ടായിരുന്നു ഫ്ലൈറ്റില്.
ഇല്ല ഇല്ല, എനിക്ക് ஞாபകമില്ല.
அப்பா எல்லாருமே வந்தோமேப்பா ஃப்ளைட்டில். நேற்று கூட பஸ்ஸில் வெளில போனோமே.
ആ ഡേ
ഏ
நான் தான் வரல. ஆ
டேய் ആ വന്നത് വന്നത് இருக்கட்டும். இந்த ഈ സിറ്റി
சரிப்பா
ഉം
கொஞ்சம் സ്ട്രിക്റ്റാன സിറ്റി. ഇത്
അതെ അതെ
சரிப்பா
അന്ത മാതിരി സിറ്റി അല്ലേ. ഇവിടെ വന്ന് ഉന്നുടെ ഊമ്പിത്തരം കാണിക്കാതിങ്കോ.
അല്ലേ, കാണിക്കാതെ കാണിക്കാതെ നിക്കോ.
ഓക്കെ, നല്ല ഗുഡ് ബോയ് ആയിട്ട് നടത്തി എന്നിട്ടേ മറ്റേ ആ
சரிப்பா. அப்பா அண்ணா நடந்துக்கிறப்பா. அப்பா ஸ்கூல்
നടപ്പട നടപ്പട
നടന്നിക്കറേ. ആ ആ നടപ്പ് നടപ്പ് നല്ല.
നടപ്പട.
அப்பா
ഉം
ആ
ஸ்கூலே சேர்த்து விடல, எங்கே போனாலும் இங்கனாச்சும் சேர்த்து விடுங்கள.
മോനെ, നിനക്ക് സ്കൂളിൽ അഡ്മിഷൻ എടുത്തു. മുത്തുരാമയൻ മെമ്മോറിയൽ സ്കൂൾ, ആനപ്പാറ. ബാ പോവാം ബാ.
ஆப்பா
നിനക്ക് സ്കൂൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എടേ ഒരു വണ്ടി വിളി, നാല് സീറ്റുള്ള.
சரிப்பா.
നാല് സീറ്റുള്ള വണ്ടിയല്ലേ ഇതിന്?
ആ അതാ കേറ്.
നാല് സീറ്റോ? ഇത് ഇതിന് നാല് സീറ്റ് ഉണ്ടോ?
அப்பா இது வாணா, இது ஊம்பிக்காரு.
മൂഞ്ചിക്കേറ
എടാ നിന്റെ ഇങ്ങനത്തെ ആ മാനിടം സാറാ തെണ്ടി.
മാന്യമായിട്ട് സംസാരിക്കണം. ഒരുമാതിരി അച്ഛന്റെ സ്വഭാവം എടുക്കല്ലേ കേട്ടോ മോനെ.
ആ ഏ
ആ അല്ല ചന്ദ്ര
அப்பா உனக்கு வண்டி ஆறு ஸ்பூன் தெரியுமா?
തെണ്ട് തെണ്ടി.
நான் இப்போதான் இந்த வண்டியை திருடி பார்த்தேன், திருட முடியல.
എടാ അത് നിനക്ക് നിനക്ക് അതിനുള്ള പ്രായമായില്ല, തിരുടാനുള്ള തിരുട പ്രായം ആയിട്ടില്ല.
அப்பா உன் மூஞ்சி திருட்டு மூஞ்சி மாதிரியே இருக்குப்பா.
ആ നിന്റെ മോഞ്ചി പിന്നെ സൂപ്പർ മൂഞ്ചി ഉണ്ടേ.
ആടാ എടാ ഞാൻ എടാ ഞാൻ ഈ വണ്ടി ഹോട്ട് വെയർ ചെയ്യട്ടെ. നിങ്ങള് നിങ്ങള് നിങ്ങള്
ഓക്കെ ഓക്കെ യെസ്.
மாமா புண்டனா?
എന്താണ് കുണ്ടനാ?
புண்ட புண்ட அப்படின்னா என்னது?
ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ
കുണ്ടാന്ന് വെച്ചാ ഇവൻ സ്നേപ്പ് പുണ്ട.
ബാല
എന്താ എന്താ മൊട്ട വന്നിട്ടാണ് പുണ്ട മൊട്ട പുണ്ട.
ஏ மொ- ஏ புண்டை வந்து பெரிய பேட் வேர்டு. அந்த மாதிரி வேர்டொന്നും சொல்லக்கூடாது.
എടാ ആ ചെറുക്കൻ ഡിക്കിലിടടാ, ആ ചെറുക്കൻ ഡിക്കിലിടാ. എടാ ഡേ മോനെ ഡിക്കി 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 കേറ്. ആ അവനെ നമ്മള് കാണിച്ചിട്ട് ബാല.
ഇവിടെ വാ ഇവിടെ വാ. ഇവിടെ കണ്ണ് വെച്ച് തൊ- തൊ- കണ്ണ് വെച്ചിട്ട് കണ്ണു നോക്ക്. ഏയ്, എന്നെ എടുത്തോണ്ട് പോകാനല്ലേ പറഞ്ഞേ. ഡിക്കിയില് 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 കണ്ണ് വെച്ചിട്ടേ ഹൈഡ് ഇൻ the trunk. ആ കള്ളൻ എല്ലാം അറിയാം കേട്ടാ. എന്നെ കൂടെ പൊക്കടാ. ഏ, നീ പോയോ?
உன்னை நானே உன்னை நானே தேடி தேடி வாழுறேன். எலிலாம் இருக்கு டிக்கில.
ആ എലിയും മാടൊക്കെ കാണും. നീ അവിടെ മിണ്ടായിരിക്കും വെച്ചേ.
കിടക്കുന്ന കൊണ്ടിരുന്നു.
அப்பா
ചന്ദ്ര നമുക്ക് ഇത് കണ്ടങ്ങ്
കോഴീനെ പിടിക്കാൻ പോവാ.
வாங்கிட்டப்பா பசிக்குது.
ഡിക്കിയില് സാപ്പാട്.
എടാ അല്ലടാ എവന്റെ സ്കൂളൊന്ന് കാണിച്ചിട്ട് പോ.
കോഴീനെ പിടിക്കാൻ പോവാ.
എവനാ പുതിയ സ്കൂളിലാക്കാൻ പോണ നമ്മള്.
அப்பா பசிக்குதுப்பா.
എടാ നീ ഇപ്പൊ സിറ്റിയിൽ വന്നേ ഉള്ളൂ.
ஆ
ആ നിനക്ക് പസി ഇருக்கு, പസി ഇരിക്ക്. നിനക്ക് എ- എ- എനിക്കത് അറിയാം. നിനക്ക് ഫുഡ് വാങ്ങി തരാം കേട്ടാ.
ஆ
ആ കൊഞ്ചം പൊറുമ ഇറി.
சரிப்பா.
ഏ, ഇത് പുതു സിറ്റി, എൻ കയ്യിൽ കാശൊന്നും ഇല്ലേ.
அப்பா நீ கோடி கணக்குல காசு வச்சிருப்ப எங்கப்பா?
പറഞ്ഞ മനസ്സിലാക്ക അവനെ, പറഞ്ഞ മനസ്സിലാക്ക്. അല്ലെങ്കിൽ അടിച്ചു വന്ന് ഞാൻ മറ്റേ സമാധി ഇരുത്തുന്ന് പറ അവനെ.
அப்பா பசிக்குதுப்பா.
ഏ ആ അടങ്ക് അടങ്ക്, ഒരു പൊടിക്കടങ്ക് വാങ്ങിത്തരാം.
അതെ, എലീനെ എടുത്ത് തിന്ന്, എലീനെ എടുത്ത് തിന്ന്.
இல்லையா?
ആ.
அது எங்க அப்பா தான் தின்னுவாரு.
ചന്ദ്ര
എടാ നീ മുത്തുരാമയ്യൻ മെമ്മോറിയൽ സ്കൂളിലെ സ്റ്റുഡന്റ് ഇനി തൊട്ട് കേട്ടാ.
சரிப்பா.
ആ.
முத்துராம மலரில்
Muthuramaiyar
Muthuramaiyar
memorial
கொமோரலியர் கொமோரலியர்
memorial memorial
கொமோரலியர்.
അണ്ടി.
ചന്ദ്ര നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നത്?
എടാ എവന്റെ സ്കൂളൊന്ന് കാണിച്ചിട്ട് ഇപ്പൊ പോവാ, ഇപ്പൊ പോവാ.
ഇവിടെ
தந்துச்சுப்பா. ஐயோ எஃப்எஸ்.
വണ്ടി കൊണ്ട് ഓണാവില്ലടേ അങ്ങോട്ടൊരു പവർ. ആ ഇപ്പൊ സെറ്റ്. ഡേ എന്താ വഴി മാർക്ക്.
ஆ
റൈറ്റ് റൈറ്റ്
அப்பா அப்பா இங்க இல்லப்பா, இங்க இல்ல.
Right right.
அப்பா மைக்கேல் ஹவுஸ் கிட்டப்பா. மைக்கேல் ஹவுஸ் ஜொல்லு போப்பா.
മൈക്കിള് മൈക്കിളിന്റെ ചുമ്മാടാ.
அப்பா உனக்கு ரூட்டே தெரியலப்பா.
എന്താ വെച്ചെടുക്കാ കൊറേ നേരം ആയല്ലോ കിടന്ന് കണ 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 കണ.
കുറെ നേരെ കണ്ണ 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 കണ്ണാന്ന്.
ആ അടിച്ചവന്റെ ആ, ചന്ദ്ര പിള്ളേരെ വളർത്തുമ്പോ നല്ല ചട്ടുകം വെച്ച് ചുട്ട് മറ്റേ ചന്തിക്ക് വെച്ച് പ- പഠിപ്പിക്കണം, മനസ്സിലായോ?
ആ
അല്ലാതെ അല്ല അതിന്റെ കുറവാ.
എന്നാ നീ എടുത്തോ, പഠിപ്പിച്ചോ, എടുത്തോ വളർത്തി.
ആഹാ.
ആ ഇഷ്ട ഇഷ്ടമുള്ള പഠിപ്പിച്ചോ.
அப்பா உனக்கு ரூட்டே தெரியலப்பா.
അത് വേണ്ട അത് വേണ്ട.
എടാ ചുമ്മാ എനിക്ക് തരും, എനിക്ക് തരും കേട്ടാ.
എന്റെ മോനല്ലല്ലോ. അല്ല, ഇത് എവിടെ പോവാ ചന്ദ്രൻ? ഇത് സ്കൂളെന്നും പറഞ്ഞേ സ്ട്രിപ്പ് ക്ലബിലോട്ടോ?
സ്കൂള് അടങ്ങ്, ഒരു പൊടിക്ക് അടങ്ങ് അങ്ങോട്ട്.
எங்கள் அப்பாவுக்கு ஸ்கூல்லாம் தெரியாது.
தெரியாது തമ്പി, നിങ്ങളെ പോലെ തന്നെ സ്കൂളിലൊന്നും പോയിട്ടില്ല.
எங்கள் அப்பா கல்லன்.
പത്താം ക്ലാസ്സും ഗുസ്തിയും തന്നെ.
ஆ
ഞാൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് നിന്റെ അപ്പ. ഇതാ എന്താ
ഉം
அப்பா
സ്കൂള് വന്നിട്ടേ എന്താ കണ്ടാ?
ഇത് സ്കൂളാ?
ആ
இது ஓமி ஸ்கூல்.
തിയേറ്റർ അല്ലേ ഇത്?
இது
ഇത് തിയേറ്ററാണ് ചന്ദ്ര.
ക്യാമറ ഓടിക്കൊണ്ട സ്ഥലമായിരുന്നു, സ്കൂളാക്കിയതാണല്ലോ അറിഞ്ഞത്.
ആ ബോക്സ് ഓഫീസ്.
நல்லா இருக்கு ஸ்கூலு, சூப்பரு.
ആ കറക്റ്റാ കറക്റ്റാ കറക്റ്റാ. സ്കൂളാ ചന്ദ്ര, സ്കൂളാ.
ആ ബോക്സ് ഓഫീസ്, ബോക്സ് ഓഫീസ് കണ്ടാ? ഇത് തിയേറ്ററിന്റെ office, തിയേറ്റർ ഓഫീസ്, ടോയ്ലറ്റ്സ് എല്ലാം ഇருக்கு.
Post office, post office. ആ
ഇതാ ഉങ്ങളുടെ സ്കൂള് ഇനിമേൽ.
ടോയ്ലറ്റ്സ്.
ஆ சரிப்பா.
പോയി അവൻ,
പോയാരാ?
പോയി കേട്ടോ അവൻ. പയ്യന് വണ്ടി ഓടിക്കാൻ ഒരു വണ്ടി പോലും കാണത്തില്ല. എന്തൊരു ക്രൂരനായ ഒരു അച്ഛനെയല്ലേ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
പല നിനക്കെടുത്ത് വളർത്താട്ടാ സത്യം പറഞ്ഞ.
ഇത് എല്ലാ സിറ്റിയിലും മകനുണ്ടോ?
എടാ
എല്ലാ സിറ്റിയിലും കൂടെ ഒറ്റ മോനാണ്.
എനിക്കെടുത്ത് വളർത്താടാ, പക്ഷെ എന്റെ കാര്യം പോലും എനിക്ക് നോക്കാൻ പറ്റുന്നില്ല.
സത്യം മനസ്സാ ബ്രോ.
പിന്നെയാണ് ഈ കൊച്ചുകുണ്ടയുടെ കാര്യം. ആ മോനെ കുട്ടാ, വന്ന് ഡിക്കിയിലോട്ട് കയറ്, അല്ലെ മാമന്റെ മടിയിലോട്ട് ഇരി വാ.
ഏറെ ഏറെ
மாமா எனக்கு பொய் சொல்றாரு எங்கள் அப்பா.
ചത്താ.
இருப்பா ஒரு நிமிஷம்.
ആ കേറ് കേറ്. ഓ
മോനെ ചുമ്മാ പറഞ്ഞത്.
ஆ போலாம்.
ഇത് വന്ന് ബ്ലൂ ബ്ലൂ സിനിമ, ബ്ലൂ പടം ഓടുന്ന സ്ഥലം.
ஆ சரிப்பா.
കൊച്ചു പിള്ളേർ, കൊച്ചു പിള്ളേരൊന്നും കാണാൻ മുടിയാതെ ഇത് കേട്ടോ.
அப்பா அலினாம்மா எங்கப்பா?
ആ അവള് അവള് മറ്റേ ട്രെയിനിലല്ലേ പറഞ്ഞ, ട്രെയിനില് നമ്മുടെ ലഗേജ് ഒക്കെ എടുത്തിട്ട് വന്നോണ്ടിരിക്കുന്നു ട്രെയിനില്.
அலினாம்மா என்னப்பா? நான் இப்போ பொய் சொல்லாடப்பா.
ഞാൻ നിന്റെ അടുത്ത്
എന്താ പറഞ്ഞാലും പോയി പോയി പോയി.
அப்பா பெரியம்மா எங்கப்பா? எலி பெரியம்மா.
എരുമയാ, എരുമ എവിടെ നിന്ന്
എടാ എന്റെ പോക്കറ്റിലിരിക്കണം, ഞാൻ ചോദിച്ചു നോക്കാം എപ്പ വരുമെന്ന്.
ഇവനടുത്ത് കണത്തിടണം ഞാൻ കേട്ടോ. ഇങ്ങനെ പോയ ചന്ദ്ര.
അല്ല, കുറച്ചു മുമ്പ് എലീനെ ഇവനല്ലേ കണ്ടെന്ന് പറഞ്ഞ.
ഇങ്ങനെ
ഓ ചന്ദ്ര, അടുത്ത വണ്ടി കൂടെ നശിപ്പിക്കില്ല ചന്ദ്ര. പെട്ടെന്ന് റിപ്പയർ കയറ്റി.
റിപ്പയർ റിപ്പയർ റിപ്പയർ
எங்கள் அப்பாவுக்கு வண்டி ஓட்ட தெரியல.
കസിനൊക്കെ ഇവിടെ വെറും വിഷയമാണ് ബാല.
അപ്പൊ
നമുക്ക് കോഴി വെട്ടണായിട്ട് കോഴി വെട്ടാൻ പോ, കോഴി വെട്ടാൻ പോ.
ആ
கோழிப்பா.
ആ കോഴി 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 കോഴി.
കോഴിവട്ടം കോഴിവട്ടം കോഴിവട്ടം.
அப்போ நம்ம சம்பாதிக்கணும்ப்பா காசு.
മറ്റേ അഞ്ചു മിനിറ്റ് കൊണ്ട് പക്ഷെ കോഴി വെട്ടണം. അങ്ങനെ ഒരുപാട് നേരം ചന്ദ്ര അടുത്ത റിപ്പയറിനുള്ള പൈസ ചേർക്കേണ്ടി വാങ്ങേണ്ടി വരും കേട്ടോ ഇങ്ങനെയാണെങ്കിൽ.
ആ എടാ എടാ
മോനെ പൈസ ഒക്കെ ഉണ്ടോ റിപ്പയർ ചെയ്യാൻ?
ஆ இருக்கு இருக்கு.
എടാ നമ്മൾ ആദ്യം എവിടെ പോണം ബാല?
ആ ഇറക്ക് ഇറക്ക്, അത് മതി ഇറക്ക്.
ഞാൻ മാറ്റി തരാന്ന് പറ.
ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ ഉള്ളിലോട്ട് ഇടിച്ച് ഇത് പൊട്ടിക്ക് ഉള്ളിലോട്ട് ഇടുക. ഓട്ടെ, ഈ കോഴീനെ പിടിച്ച് ആ കാറിന്റെ ഉള്ളിൽ കൊണ്ടിട്ടു.
എമ്പട തക്കാളി കോഴി കിട്ടി, കോഴി കിട്ടി. X drop chicken. എടാ ദേ പോണ്, ദേ പോണ്. അമ്പട പുണ്ടേ വിടുവോ ഞാൻ ഉടക്കടാ. എടാ ഇതിനെന്ത് ഇനി?
അവിടെ പോയി ഈ നിക്കിയാ മതി.
ഈ ആ ദേ അകത്തായി.
എവിടെ?
കൊഴുവ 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 ബ ബ ബ ബ ബ ബ ബ.
എടാ ഇതെങ്ങനെയാടാ അകത്ത് കൊണ്ടിടുന്നേ?
കൊഴുവ കൊഴുവ കൊഴുവ.
അവിടെ അടുത്ത് പോയിട്ട് ഈ നിക്കിയാ മതി.
ബാല കയ്യിലെടുത്ത് വെച്ച് കളിക്കുന്ന കേട്ടാ. അനിമൽ മുളസർപ്പുണ്ടാ. കൊഴുവ ബാ ബാ. എടാ
அப்பா கோழி பிடிச்சி எங்க போடணும்? அப்பா
ആ കോഴി എടുത്തു വെച്ച് കളി.
கோழி
ഏതല്ലേ കോഴീനൊക്കെ കൊണ്ട് വെക്കടാ കുറച്ച്.
ആ ബാ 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 കൊഴുവ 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 കൊഴുവ.
വെട്ടി കണ്ടിച്ചുണ്ടല്ലോ.
ഇന്ന് ഇന്ന് പെരുന്നാള്, ഇന്ന് വെട്ടിയെരിഞ്ഞ് ഇന്ന് നല്ല മസാലയും കൂട്ടി ഇന്ന് അൽഫാം.
കോഴീനെ ഇങ്ങനെ കഴുത്തിൽ അങ്ങോട്ട് വെച്ച് അങ്ങോട്ട് അങ്ങോട്ട് മുറിച്ചങ്ങ് വിടണം.
கோழியா? அப்பா கோழி எப்படி உள்ள போடணும்?
എന്നിട്ട് ആ ബാ
താഴെ താഴെ പോയത്. ആ
அப்பா கோழி எப்படி உள்ள போடணும்?
കോഴി ഉള്ള അതിന്റെ അടുത്ത് പോ, അതിന്റെ അടുത്ത് പോ, അടുത്ത് പോയിട്ട് ഈ അടിച്ചാൽ മതി.
ആഹാ
ஆ
ബാല അൽഫാമ മന്തിയാണാ? അൽഫാമാണോ മന്തിയാണാ ബാല?
ചന്ദ്രന്റെ വണ്ടി നേരെ എടുത്തോണ്ട് വരട്ടെ.
ആ എന്റെ കോഴിനെ തൊട്ടറിയണല്ലേ.
கோழி கோழி
ഇനി മൂന്നെണ്ണേ ഉള്ളൂ.
കഴിഞ്ഞ് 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 എന്റെ കഴിഞ്ഞ് എന്റെ കഴിഞ്ഞ് ഇത് എങ്ങോട്ടാ പോണ്ടത് ഇപ്പൊ?
ഒരുമിച്ച് ഒരുമിച്ച് ഞാൻ
பா பா பா
ഏ
എവിടാ പോണ്?
பா பா பா
നീയാണ് ലാസ്റ്റ് ആണ്. വാ
ആ നീ
பா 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 பா
എടാ എടാ സ്നൈപ്പ് ഇനി എങ്ങോട്ടാ?
ഞാനും വരാം. നിക്ക് എന്റെ ഇപ്പൊ കൈ
கோழி கோழி செத்து போன கோழி
ഇതൊക്കെ എന്താ എടാ പാപ്പി? ഇത് കോഴി പിടിക്കുന്ന പരിപാടിയാണ്. നീ എന്തിനാ ചേച്ചി കണ്ടേ നോക്കി, ഒരു ലോഡ് കോഴി. ഇന്നെല്ലാത്തിനെ വെട്ടി വാരി അടിച്ച് ഇന്ന് നാളെ അൽഫാമിനെ വെട്ടി നുറുക്കും.
ബാലൻ, നീ എന്റെ കോഴീനെ പുറത്തോട്ടാക്കി.
கோழி
മുള്ളെടുക്കാണ്ട് പറ്റത്തില്ല, പത്തെണ്ണം കറക്റ്റ് എടുക്കണം.
ഞാനെടുത്ത് നാളെ തോന്നണേ.
போலாமா? நானும் வரேன்.
മൂന്ന് ആറ്. എടാ ആ എന്റെ എടാ എനിക്കിവിടെ ഇനി ഉണ്ട് കേട്ടോ. അതാ നിക്കണ കേട്ടോ ഇവിടെ അടിയില്.
அப்பா நான் வண்டி ஓட்ட கற்றுக்கிட்டேன்.
ഇല്ല ഇല്ല, പത്തെണ്ണം എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ
ആ മാക്സിമം. ആ എടാ ഞാൻ മാക്സിമം ആണ്. ഇനി എങ്ങോട്ട് പോണം?
ഇവിടെ ഇവിടെ ഫാക്ടറി ഇല്ല, ഫാക്ടറി മറ്റേ ബലാറ്റോ ഫാക്ടറി.
நிறைய பிடிக்கிட்டியாப்பா கோழி?
ആ പെറുസ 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 പിടിച്ചിട്ടാ പെറുസ. നിന്റെ പുറകെ നിന്നാ മതിയാ?
ആ.
എടാ വണ്ടി മറിയാൻ നോക്കണമെന്ന് പറയാ ബാലിന്റെ അടുത്ത്. അള്ള അള്ള അള്ള, വണ്ടി ഇടയ്ക്ക് മറിയ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പണിയാണ് കേട്ടാ. ഓ നല്ല സ്പീഡൊക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം. കോഴി കോഴി ഒന്നിനഞ്ചഞ്ചഞ്ചഞ്ചഞ്ച്.
ഫ്ലഫി നാളെ കോഴി പിടിക്കാനൊക്കെ ഓണാണ്. ഓട്ടേക്ക് നോക്കാം കേട്ടോ. മോനായാലും ശരി ആരായാലും ശരി, എന്നെ ഓട്ടേക്ക് ഞാൻ വിടില്ലല്ലോ ഒരുത്തനെ. തൊള്ളേ വാടാ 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 പൈ. ഉണ്ടൈ മകൻ, അവൻ്റെ വണ്ടി വെട്ടി കറി വെക്കല്ലേ ഇന്ന് ഞാൻ.